ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു കുർത്തി അതല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പ് അതും അല്ലെങ്കിൽ ഷോർട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എത്ര മീറ്റർ ക്ലോത്താണ് ആവശ്യം വരിക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്തിട്ട് കാണാനും ഒന്ന് ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു 15 ഇഞ്ച് ഇറക്കത്തിൽ വരുന്ന ഒരു ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര മീറ്റർ തുണിയാണ് വരിക എന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് 1 മീറ്റർ പറയുന്നത് 40 ഇഞ്ചാണ് വരിക. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു 15 ഇഞ്ചുള്ള ഒരു ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് 15 ഇഞ്ചും ബാക്ക് അതേപോലെ 15 ഇഞ്ചും നമുക്ക് വേണം. അപ്പോൾ 15 ഇഞ്ച് ഫ്രണ്ടും ബാക്ക് 15 ഇഞ്ചും ടോട്ടലായിട്ട് 30 ഇഞ്ചാണ് നമുക്ക് ആവശ്യം വരിക. അപ്പോൾ ഈ 30 ഇഞ്ചിനെ നമുക്ക് മീറ്ററിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് 0.75 മുക്കാൽ മീറ്ററാണ് നമുക്ക് ഈ ഒരു 15 ഇഞ്ച് ഷോർട്ട് ടോപ്പ് ചെയ്യാനായിട്ട് ആവശ്യം വരിക. സ്ലീവ്ലെസ് ആണ് കേട്ടോ. സ്ലീവ് ഇല്ലാത്ത ഒരു ക്രോപ്പ് ടോപ്പ് ചെയ്യാൻ നമുക്കൊരു മുക്കാൽ ഇഞ്ച് ക്ലോത്ത് വേണ്ട വരും. ഇതേ നമുക്കൊരു 20 ഇഞ്ചുള്ളൊരു ഷോർട്ട് ടോപ്പാണെന്നുണ്ടെങ്കിൽ, 20 ഇഞ്ചുള്ളൊരു ഷോർട്ടായിട്ടുള്ള ടോപ്പാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ 20 ഇഞ്ച് അതേപോലെ ബാക്കിൽ 20 ഇഞ്ച് വരും. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് 40 ഇഞ്ചാണ് കിട്ടുക. ഓക്കെ, ടോട്ടലായിട്ട് 40 ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ നമുക്ക് 1 മീറ്റർ തുണിയാണ് ഈ ഒരു 20 ഇഞ്ച് ടോപ്പ് ചെയ്യാനായിട്ട് ആവശ്യം വരുന്നത്. ഓക്കെ, 1 മീറ്റർ തുണിയാണ് നമുക്ക് 20 ഇഞ്ച് ഇറക്കം വരുന്ന ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വേണ്ടി വരിക. ഇതേ നമുക്ക് കുർത്തിയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 30, 35, 40 അങ്ങനെ ഇറക്കത്തിനനുസരിച്ച് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരു 35 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ 35 ഇഞ്ച്, ബാക്കിൽ 35 ഇഞ്ച് വരും. അപ്പോൾ ടോട്ടലായിട്ട് നമുക്ക് 70 ഇഞ്ചാണ് വരിക. അപ്പോൾ ഈ 70 ഇഞ്ചിനെ മീറ്ററായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മീറ്ററായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്കിതിൽ 1.75 1 മീറ്ററും 75 സെൻറ്റിമീറ്ററുമാണ് ഈ ഒരു തുണി ഫുൾ 35 ഇഞ്ച് കുർത്തിക്ക് വേണ്ടി എടുക്കേണ്ടത്. ഈ 1 മീറ്ററും 75 സെൻറ്റിമീറ്ററും 1.75 മീറ്ററാണ് നമുക്ക് ഈ കുർത്തിക്കായിട്ട് ആവശ്യം വരുന്നത്. അപ്പോൾ ഇത് 35 ഇഞ്ച് എന്നുള്ളത് ഇപ്പോൾ 40 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതേപോലെ 40 ഇഞ്ച് ഫ്രണ്ടിലും 40 ഇഞ്ച് ബാക്കിലും വെച്ചിട്ട് 80 ഇഞ്ചാണ് വരിക. അപ്പോൾ ഈ 80 ഇഞ്ചിന് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ എങ്ങനെയാണ് അത് കൺവേർട്ട് ചെയ്യുക എന്നുള്ളത് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിൽ പോയിട്ട് നമുക്ക് എത്രയാണോ ഇഞ്ച് വരുന്നത് ആ ഒരു അളവിന് മീറ്ററായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എത്രയാണോ മീറ്റർ വേണ്ടതെന്നുള്ളത് അത് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഏതൊരു മെറ്റീരിയൽ എടുക്കുമ്പോഴും അതിൻ്റെ അല്ല ഏതൊരു ഗാർമെൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പും ആ ഒരു ഇറക്കത്തിനനുസരിച്ചിട്ട് ചില തുണികൾ വിത്ത് കൂടുതലായിട്ടുണ്ടാവും, ചില തുണികളിൽ വിത്ത് കുറവായിരിക്കും.
അതിനനുസരിച്ച് നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ പഠിക്കണം. അപ്പോൾ ഇത് കൂടാതെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഗാർമെൻറ്റിൻ്റെ കാൽക്കുലേഷൻ വേണമെന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അടുത്ത വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഷോപ്പിലേക്ക് ക്ലോത്ത് എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഇതേപോലെ കാൽക്കുലേഷൻ ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തുണി വേസ്റ്റ് ചെയ്യാതെ നമുക്ക് കറക്റ്റ് അളവിലുള്ള തുണി നമുക്ക് എടുക്കാൻ പറ്റും. അതല്ല നമ്മുടെ കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്നിട്ട് ഇപ്പോൾ എനിക്ക് എത്ര തുണി വേണം, എത്ര തുണി ഞാൻ എടുക്കണം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ കാൽക്കുലേഷൻ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കാനും പറ്റും. ഇതേപോലെ കുർത്തി, നമ്മുടെ പാൻറ്റ് ഇതിൻ്റെയൊക്കെ കറക്റ്റായിട്ട് ഒരു ബുക്കിൽ എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാൽക്കുലേഷൻ ചെയ്തിട്ട് നമ്മുടെ കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.